എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷെ ഞാൻ പോയാൽ ആളുകൾ പറയും ഇയാളതൊരു പിശുക്കനാണ്, അതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. പക്ഷെ എന്തൊരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളടക്കം കൊതിച്ചു പോവുകയാണ് അവിടെ പോകാൻ.
ആക്ച്വലി നമ്മളിപ്പോൾ കണ്ട ഈ വീഡിയോ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ കേരളത്തിലെ ആശുപത്രികളെക്കുറിച്ച് പറയുന്ന ഒരു മേനി നടിക്കൽ പ്രസംഗമാണ്. എന്തെല്ലാമാണ് അദ്ദേഹം വിളമ്പുന്നത് എന്നുള്ള ആ വീഡിയോ കേൾക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
അതെ
എന്താണ് ഈ വീഡിയോ വന്ന ശേഷമാണ് ഈ പറയുന്ന വീഡിയോ വന്ന ശേഷം എന്ന് പറഞ്ഞാൽ അതങ്ങനെ വന്ന ശേഷമാണ് ഇതൊന്നും ഉണ്ടായെന്നല്ല നമ്മൾ പറയുന്നത്, അതിന് ശേഷമൊക്കെ ഉണ്ടായിരിക്കുന്ന കുറേ സംഭവ വികാസങ്ങളുണ്ട്. ഒന്ന് സംസാരിക്കാമോ?
അതെ അതെ അദ്ദേഹം ഇതിൽ പറയുന്നത് അദ്ദേഹത്തിന് ഗവൺമെൻറ് ആശുപത്രികളുടെ സൗകര്യം കണ്ടിട്ട് കണ്ണ് തള്ളി അന്തം വിട്ട് നിൽക്കുന്ന പിണറായി വിജയനാണ് അതിൽ നമ്മൾ അതെ, അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് അദ്ദേഹം.
എന്താ അത്? അന്തം വിട്ട് കുന്തം വിഴുങ്ങി.
അദ്ദേഹം പറയുകയാണ് എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്, അദ്ദേഹത്തിന് കൊതിയാവുകയാണെന്ന് ഇവിടെ ചികിത്സിക്കാൻ. അദ്ദേഹം പോവാത്തത് അദ്ദേഹം പിശുക്കനാണെന്ന് നാട്ടുകാർ പറയും, അതുകൊണ്ട് മാത്രമാണ്.
കൊതിയാണെങ്കിൽ കൊതിയാണെങ്കിൽ ഒരു ഇല്ലാത്ത ചുമയൊക്കെ ഉണ്ടാക്കി അവിടെ വന്ന് കിടക്കട്ടെ.
അതെ, അല്ല മയോ ക്ലിനിക്കിലാണ് അദ്ദേഹം പോകുന്നത്.
ഇപ്പൊ അമേരിക്കയിലാണല്ലോ ചികിത്സയ്ക്ക്.
മയോ ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ അത്രയും കോടികൾ മുടക്കി ആൾക്കാർ പോകുന്ന, അതും ക്യാൻസർ രംഗത്തേക്ക് ഏറ്റവും വിദഗ്ധമായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ കൂടിയാണ്.
ആശുപത്രിയാണ്.
അപ്പോൾ അവിടെ പോയാലേ അദ്ദേഹത്തിന് ചികിത്സ വരുവുള്ളൂ. ആ അദ്ദേഹമാണ് പറയുന്നത് ഇവിടെ കൊതിയാകുന്നു എന്ന് പറയുന്നത്. എന്തൊക്കെ സൗകര്യങ്ങളാണെന്ന് പറഞ്ഞത്. ഈ എന്തൊക്കെ സൗകര്യങ്ങളാണെന്നുള്ളതിനൊരു ചെറിയ ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്തയുണ്ട്. I V stand ഇല്ലാണ്ടിരുന്നിട്ട് ഗ്ലൂക്കോസ് ഇട്ട് നമ്മൾ ഡ്രിപ്പ് ഇട്ട് ഒരാളെ കിടത്തിയേക്കാണ്. I V സ്റ്റാൻഡിൽ അയാൾ കിടക്കുന്ന, രോഗി കിടക്കുന്ന നിലത്ത് I V stand തൂക്കിയിടാനുള്ള I V stand പോലും ഇല്ലാഞ്ഞിട്ട് ഒരു മനുഷ്യൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണത്. ആ ഫോട്ടോ ഇപ്പം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്ലൂക്കോസ് കുപ്പി ഇടാൻ പോലും ഒരു I V stand പോലും സ്വന്തമായിട്ടില്ലാത്തതാണ് ഈ സൗകര്യങ്ങളെന്ന് പറയുന്നത്. ചേട്ടൻ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏതൊരു വാർഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓരോരുത്തരും ഒഴിയാൻ ഇങ്ങനെ പന്തലിലൊക്കെ പണ്ടത്തെ നാട്ടിൻപുറത്തൊക്കെ കല്യാണ വീടുകളിൽ പോകുമ്പോൾ നമ്മൾ കസേരയ്ക്ക് പുറകിൽ സ്ഥാനം പിടിച്ച് നിൽക്കുന്നത് പോലെ ഒരാൾ എണീറ്റിട്ട് അടുത്ത പന്തിയിലേക്ക് ഇരിക്കാൻ നിൽക്കുന്നത് പോലെ ഒരു കട്ടിലിൽ നിന്ന് രോഗി ഒഴിഞ്ഞിട്ട് വേണം ആ കട്ടിലിൽ അല്ലെങ്കിൽ ആ നിലത്തൊന്ന് പായ വിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോയിട്ട് ക്യൂ നിൽക്കുകയാണ്.
ശരിയാണ്, തീർച്ചയായിട്ടും.
രോഗിക്കൊരു വെള്ളം കൊടുക്കാനായിട്ടൊരു സ്റ്റൂളിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ആ സ്റ്റൂളും കൊണ്ട് അടുത്തവൻ പോകുന്ന പരിപാടിയാണ്.
അതെ,
അപ്പം അത്രയും നരകിച്ചാണ് ജനങ്ങൾ മെഡിക്കൽ കോളേജ് ഉള്ളത്. മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയുന്ന ഒരുവിധം എല്ലാവർക്കും സ്വപ്നം കാണാൻ, മീൻസ് പേടി സ്വപ്നമാണ് അവർക്ക്.
അല്ല അത് നമുക്കറിയാം, അനുഭവമുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്.
അപ്പം അതുപോലത്തെ സ്ഥലമാണ് ഇതുപോലെ ഭയങ്കര ഭംഗിയാണ് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പുകഴ്ത്തുന്നത്. ഞാനും അതാ ചോദിക്കുന്നത്, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര പച്ചക്കള്ളം ഒരു ഉളുപ്പും കൂടാതെ വിളിച്ചു പറയാൻ പറ്റുന്നതെന്ന്.
അത് എന്തുകൊണ്ടെന്നറിയാമോ? പച്ചക്കള്ളം ഉളുപ്പ് ഇല്ലാതെ വിളിച്ചു പറയുന്നത് വെച്ചാൽ ആദ്യം അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരണം. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിക്ക് അതൊന്നും അറിയില്ല. തൻ്റെ സംസ്ഥാനത്തിൽ തൻ്റെ മെഡിക്കൽ കോളേജുകളിൽ തൻ്റെ സംസ്ഥാനത്ത് താൻ ഭരിക്കുന്ന ഏരിയയിൽ അവിടെ എവിടെയൊക്കെ ആശുപത്രികൾ എന്തൊക്കെയാണ് അവസ്ഥ എന്ന് അദ്ദേഹം അറിയുന്നില്ലെങ്കിൽ അദ്ദേഹം ജനങ്ങൾക്കിടയിലല്ല ജീവിക്കുന്നത്, സാധാരണക്കാരനൊപ്പമല്ല.
അതെ,
അദ്ദേഹം നവകേരള യാത്ര നടത്തിയപ്പോൾ പ്രാതലുണ്ടത് ആരുടെ? അവിടുത്തെ വലിയ പ്രമാണികൾ, ഓരോ സ്ഥലത്തെ പ്രമാണികൾ. അദ്ദേഹം പ്രമാണികളുടെ ദോസ്താണ്, അല്ലാതെ അദ്ദേഹം സാധാരണക്കാരൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം പാവങ്ങളുടെ മുഖ്യമന്ത്രി അല്ല, അദ്ദേഹം ഈവൻറ്റുകളുടെ ആളാണ്.
പാവപ്പെട്ടവന്റെ കൂട്ടുകാരനല്ല,
ഈവൻറ്റുകൾ, ആ പി ആർ ഏജൻസികൾക്ക് പ്രിയപ്പെട്ട കൺകണ്ട ദൈവമാണ്.
പി ആർ ഏജൻസികളുടെയൊക്കെ കൺകണ്ട ദൈവമാണ് അദ്ദേഹം. ഇവിടെയാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ, അതെ, വി എസ് അച്യുതാനന്ദൻ മരിക്കുന്നത് പോലും അദ്ദേഹം അവസാന കാലത്ത് ചികിത്സ എടുത്തത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്.
അവിടെയാണ് വി എസിന്റെ പ്രാധാന്യം.
അപ്പോൾ നമ്മുടെ കമ്മികൾ കുറച്ച് ന്യായീകരണ കമ്മികൾ പുറത്തുനിന്ന് വന്നിട്ട് പറഞ്ഞു അവിടെ അദ്ദേഹത്തിനെ ചികിത്സിച്ചത് സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള എട്ടംഗ ഡോക്ടേഴ്സാണെന്ന്.
അല്ല, ആ ആശുപത്രി ഒരു സാധാരണ ആശുപത്രിയാണ്, എനിക്കറിയാം. എസ് യു ടി എന്ന് പറഞ്ഞാൽ അങ്ങ് ഭയങ്കര പേരുള്ള ആശുപത്രി ഒന്നുമല്ല.
അല്ല, എങ്ങനെയാണെങ്കിലും അവിടേക്ക് പോയത് സർക്കാർ ആശുപത്രിയിലെ എട്ടംഗ ഡോക്ടർ സംഘമാണെന്ന് അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് സർക്കാർ ആശുപത്രിയിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല എന്നുള്ളത് തുറന്ന് സമ്മതിക്കൽ കൂടിയാണത്.
തീർച്ചയായിട്ടും.
ഈ സർക്കാർ നമ്മുടെ ഹോസ്പിറ്റലുകളിലേക്ക് ഡോക്ടേഴ്സൊക്കെ അതിമിടുക്കന്മാരാണ് ശരിക്കും. നമ്മളുടെ ഡോക്ടേഴ്സൊക്കെ നല്ല മിടുക്കന്മാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ അവർക്കത് വെച്ച് ചെയ്യാനായിട്ട് ഡോക്ടർ ഹാരിസ് പറഞ്ഞതുപോലെ അതുകൊണ്ട് ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് പോലും അവരുടെ കയ്യിലില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ സാഹചര്യത്തിൽ ഉറപ്പായിട്ടും അവർക്ക് വേറൊന്നും ചെയ്യാനില്ല അവിടെ. അപ്പോൾ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും.
ആശ്രയിക്കാനേ നിവൃത്തിയുള്ളൂ.
ഇവിടെ ഈ പറഞ്ഞപ്പോൾ കൃത്യമായിട്ടും ഒരു ചെറിയൊരു വിഷ്വൽ കൂടി നമ്മൾ പുറത്ത് വിടുന്നുണ്ട്. വിഷ്വൽ എന്ന് വെച്ചാൽ അതിൻ്റെ കൂടുതൽ വിഷ്വൽസ് എനിക്കതിൽ നിന്ന് പകർത്താൻ പറ്റിയിട്ടില്ല. കൃത്യമായിട്ടും കഴിഞ്ഞ ആഴ്ച ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. അപ്പോൾ അവിടെ പുതിയ കെട്ടിടങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നവർക്കറിയാം അവിടെ പുതിയ കുറേ കെട്ടിടങ്ങൾ, അത് ആ ഭൂപ്രദേശം എന്ന് പറയുന്നത് മലമുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കയറ്റിറക്ക സ്ഥലമാണ്.
അതെ അതെ അതെ
അപ്പോൾ അവിടെ പുതിയ കെട്ടിടങ്ങളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയതിലും അത്യാവശ്യം ആഡംബരമായിട്ട് കാണാൻ പുറമേ നിന്ന് മോടി തോന്നുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്.
അതെ
അപ്പോൾ ഒരു ഈ ഒരു ടെസ്റ്റ് ചെയ്യേണ്ടത് വന്നപ്പോൾ അവിടെ നിന്ന് വേറൊരു കെട്ടിടത്തിലേക്കാണ് ഇതിൻ്റെ നമ്പർ പറഞ്ഞു അവർ. അപ്പോൾ അവിടെ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വഴിക്ക് കൂടി, ആ ഒരു പാത്വേ മാത്രമേ അവിടെ ഉള്ളൂ. ആ പാത്വേയിൽ കൂടെ പോകുമ്പോൾ അവിടെ എഴുതി കൃത്യമായിട്ടും വെച്ചിരിക്കുകയാണ്, ഈ കെട്ടിടം അതീവ അപകടാവസ്ഥയിലാണ്, ജീവനക്കാരടക്കം ആരെയും ഈ വഴി പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് ജീവനക്കാരടക്കം ആരും അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്.
അതെ ഉം
അത് രണ്ട് മൂന്ന് ആ കോറിഡോറിൽ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ആ ബോർഡ് അവിടെയുണ്ട്.
ഉം ഉം
ഇപ്പോൾ പോകുന്നവർക്ക് അത് കണ്ടാലിപ്പോൾ അവിടെ ചെന്ന് നോക്കിയാൽ കാണാവുന്ന കാര്യമാണ്.
ഉം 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 ഉം
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതിയതിൻ്റെ താഴെ രണ്ട് പോലീസുകാർ ഇരിപ്പുമുണ്ട്.
ഉം
കുറച്ചുകൂടി നീങ്ങുമ്പോൾ അടുത്ത പോലീസുകാരൻ ഇരിക്കുന്നുണ്ട്.
ഓ
പക്ഷേ ആ കോറിഡോറിൽ കൂടി സ്ട്രക്ചറിൽ അതീവ ഗുരുതരാവസ്ഥയിലുള്ള പേഷ്യൻസിനെ വരെ ആ കോറിഡോറിൽ കൂടിയാണ് കൊണ്ടുപോകുന്നത്. പഴയ കെട്ടിടമാണത്.
ഉം ഉം ഉം
പഴയ കെട്ടിടത്തിൽ നിന്ന് പുതിയ കെട്ടിടത്തിലേക്കുള്ള ഒരു പാത്വേ കൂടിയാണത്.
ഉം
ആ കെട്ടിടം അപകടാവസ്ഥയിലാണ്, ഏത് നിമിഷവും താഴെ വീഴുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അവരുടെ കാര്യം തീർന്നു. അവിടെ കൂടി കയറിയാൽ ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേക്കാം, ഏത് നിമിഷവും നിലം പതിക്കാം.
ഉം
അപ്പോൾ ആ പോകുന്നവരൊക്കെ എന്തെങ്കിലും പറ്റിയാലും ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ഉം
പക്ഷെ ആ ബോർഡ് വെച്ച സ്ഥലത്ത് കൂടി അവിടെ ബ്ലഡ് ബാങ്ക് ഉണ്ട്. ആ ബോർഡ് വെച്ചതിൻ്റെ ഉള്ളിൽ തന്നെ, അതായത് ഈ അപകടാവസ്ഥയിലായിട്ടുള്ള കെട്ടിടത്തിൽ ബ്ലഡ് ബാങ്ക് ഉണ്ട്, എക്സ്റേ യൂണിറ്റ് ഉണ്ട്, പ്ലസ് അവിടെ തന്നെ കുറേ ഈ സൂപ്രണ്ടിൻ്റെ ഓഫീസ്, സൂപ്രണ്ടിൻ്റെ അല്ല വേറെന്തോ ഒരു ഇത് കൂടി നടക്കുന്നുണ്ട്.
ആ
അപ്പം അതൊക്കെ ആ വഴിക്ക് തന്നെയാണ്. പിന്നെ അപ്പുറത്ത് ന്യൂറോപ്പതി അല്ലെങ്കിൽ ഇ എൻ ടി വാർഡിലേക്ക് പോകണമെങ്കിൽ ആ ഒരു വഴി മാത്രമേ അവിടെ കൂടിയുള്ളൂ. അപ്പോൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ കൂടി അല്ലാണ്ട് വേറൊരു പേഷ്യൻറ്റിന് ഒരു ടെസ്റ്റ് ചെയ്യാൻ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. പിന്നെ ഇവരെവിടെ കൂടി പോകണം? ആകാശത്തുകൂടി പറന്നു പോകണോ?
ഉം. അല്ല, ഇതുപോലെ ബോർഡ് വെച്ചിരുന്നൊരു കെട്ടിടമല്ലേ കോട്ടയം തകർന്നു വീണത്.
അപ്പോൾ അവിടെ കൂടി പോയേ പറ്റുള്ളൂ. അതെ, ഇതുപോലെ തന്നെ ബോർഡ് വെച്ചിരുന്നു എന്നാണ് അവരന്ന് പറഞ്ഞത്.
ഉം. അതെ
ബോർഡ് വെച്ചിരുന്നു, പക്ഷെ നമ്മൾ അറിയാണ്ട് അവർ കയറിയത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് എന്നാണ് അവർ ചോദിച്ചത്.
അതെ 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 ഉം.
ബിന്ദു എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയാണ് അതിദാരുണമായിട്ട് ഇവിടെ കൊല്ലപ്പെട്ടത്.
സ്ത്രീയാണ്, വീട്ടമ്മയാണ് മരിച്ചത്. അതെ, എന്നെ പറയണം പറയണം.
കൊല്ലപ്പെട്ടത് എന്ന് തന്നെ പറയണം. അപ്പോൾ അവരെ ശരിക്കും കൊന്നതാണ്. ആ കെട്ടിടം പൊളിച്ചു മാറ്റാതെ അത്രയും നാൾ അവിടെ വെച്ചുകൊണ്ടിരുന്ന, അതിനകത്ത് ആളുകളൊക്കെ കുളിക്കാൻ കയറിക്കൊണ്ടിരുന്ന ഒരു വഴി, ആളുകൾ അവിടുത്തെ തന്നെ പേഷ്യൻസ് പറയുന്നുണ്ട് നമ്മൾ സ്ഥിരമായിട്ട് അവിടെ കയറുന്നുണ്ടായിരുന്നു എന്നുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇവര് ഇത് എന്തുകൊണ്ട് തടഞ്ഞില്ല, കയറാൻ പാടില്ല എന്ന് പറഞ്ഞില്ല? അപ്പൊ കൃത്യമായിട്ടും അവര് ഇതുപോലെ തന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ദിവസം ആ കെട്ടിടവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേക്കാം. അതിനകത്തുള്ള പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ഇതുപോലെ തന്നെ ബലിയാടായേക്കാം. അപ്പോഴും അവർ പറയും ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് ചുമ്മാ ഒരു ബോർഡ് വെച്ചത് കൊണ്ടായോ?
അപ്പോഴും നമ്മളെ മുഖ്യമന്ത്രി പറയും എനിക്ക് കൊതിയാകുന്നു അവിടെ പരിശോധിക്കാൻ.
അതെ, കൊതിയാകും, കൊതിയാകും, കൊതിയാകണം അദ്ദേഹത്തിന്. ഈ വഴിക്ക് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ രസകരമായ മറ്റൊരു ബോർഡും കൂടി അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ മൊബൈലിൽ ഫോട്ടോസോ വീഡിയോസോ ഒന്നും ചിത്രീകരിക്കാൻ പാടില്ല, അത് ശിക്ഷാർഹമാണ് എന്ന്. എന്തുകൊണ്ടാണ് ചിത്രീകരിക്കാൻ പറ്റാത്തത്?
പുറം ലോകം അറിയും.
പുറം ലോകം അറിയും ഇത്. ഇത് പുറം ലോകം അറിയേണ്ട ഒരു കാര്യമാണ്. ഒരാളൊന്ന് അവിടെ ചെന്ന് നോക്കൂ, കോട്ടയം മെഡിക്കൽ കോളേജിൽ കൂടെ അവിടെ കൂടി ഒന്ന് നടന്നു നോക്കൂ. അവിടെ ഇത്രയും അപകടാവസ്ഥയിലായ കെട്ടിടം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ആ കെട്ടിടത്തിൽ കൂടി ഒരു ദിവസം ആയിരക്കണക്കിന് പേഷ്യൻസ്, ആയിരക്കണക്കിന് കൂട്ടിരിപ്പുകാർ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ഇതുപോലെ ഒന്ന് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇത്രയും അധികം ആൾക്കാർ ബിന്ദുവിൻ്റെ അതേ അവസ്ഥയിലേക്ക് ചെന്ന് വീഴും. അപ്പോഴും പറയും ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മുൻകരുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പോലീസുകാർ ഉൾപ്പെടെ ഇരിപ്പുണ്ടല്ലോ, എന്തുകൊണ്ട് അവർക്ക് കയറ്റി വിടാണ്ടിരിക്കാം? അവർക്ക് അങ്ങനെ പോകണ്ടെന്ന് പറയാൻ പാടില്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ കയറ്റി വിടാണ്ടിരിക്കാൻ പാടില്ലേ? ഇപ്പോൾ ഈ എക്സ്റേ യൂണിറ്റ് അടക്കമുള്ള അല്ലെങ്കിൽ ബ്ലഡ് ബാങ്ക് അടക്കമുള്ള കാര്യങ്ങൾ അകത്ത് വെച്ചിരിക്കണത് എന്തിനാണ്?
തീർച്ചയായിട്ടും.
അപ്പോൾ അതേ ബിൽഡിങ് ഒരുപാട് പേരെ കൊലക്ക് കൊടുക്കാനുള്ള ഒരു വഴി കൂടിയാണ് ഈ മുഖ്യമന്ത്രി കൊതിക്കുന്ന ആരോഗ്യരംഗത്ത് ഇങ്ങേയറ്റം കോട്ടയം മെഡിക്കൽ കോളേജിലും ഇപ്പോൾ നടക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ മറ്റൊരു ഭാഗമാകും ഈ കോട്ടയം മെഡിക്കൽ കോളേജ്.
അല്ല, ഇവർക്കൊക്കെ മതിയായില്ലേ?
മതിയായില്ല ചേട്ടാ, കൊന്നു മതിയായില്ല, കൊന്നിട്ടേ ഇറങ്ങുള്ളൂ ഇവിടുന്ന്.